ഹായ്, ദേ കോഴിക്കാൽ. ഓ, ആരുമില്ല, വേഗം കഴിച്ചു തീർക്കാം. ഞാൻ എന്തായി കാണണേ? കോഴിയിറച്ചിയല്ലേ ഇരിക്കണേ? എന്നെ കൂട്ടാതെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാല്ലേ? ഒരു വാക്ക് എന്നോട് നേരത്തെ നിനക്ക് പറയാറുന്നില്ലേ? ഓ പിന്നെ ഇവിടെ വല്ലപ്പോഴും ഇതുപോലെയുള്ള കോഴിയൊക്കെ കിട്ടുന്നത്. അപ്പൊ ഞാൻ കഴിക്കണോ അതോ നിന്നെ വിളിച്ചോണ്ടിരിക്കണോ? മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. കോഴി അല്പം മുറ്റാ, എന്നാലും സാരമില്ല. എത്ര ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം കുറച്ച് കോഴി കഴിക്കാൻ പറ്റുന്നത്. ഹോ, നല്ല രുചി. അവള് വരുന്നതിന് മുമ്പ് വേഗം കഴിച്ചു തീർക്കാം. ചവയ്ക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചി ഇവർക്ക് മേടിച്ചൂടെ? ഞങ്ങളെപ്പോലുള്ള പാവങ്ങളും കഴിക്കുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ലേ? ഞാൻ കഴിക്കുന്ന എന്തിനാ ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവർക്കുള്ളതൊക്കെ അപ്പുറത്തില്ലേ? പിന്നെന്തിനാ എന്നെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവള് പിന്നെയും വന്നോ? ഇവർക്കുള്ളതൊക്കെ നേരത്തെ കൊടുത്തതല്ലേ? ഇവളെന്തിനാ പിന്നെ എന്റെ പാത്രത്തിൽ നിന്ന് കഴിക്കാൻ വരുന്നേ? ഇതിപ്പോ ആകെ എനിക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ. അടിപൊളി കാല് തന്നെ എനിക്ക് കിട്ടി. ഓ, അവക്കെങ്ങാനും അത് കിട്ടുമോന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇത് തിന്നാൻ പറ്റുന്നില്ലല്ലോ എന്റെ ദൈവമേ. ഹൈ, അവിടെ നിക്ക്, അവിടെ നിക്ക് കാലേ. ശ്ശെ, കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്റെ ദൈവമേ, ഇത് കുരുങ്ങോ? എന്റെ ദൈവമേ, ഇത് പല്ലേ കുരുങ്ങിയല്ലോ. ഇനിയിപ്പോ എന്നാ ചെയ്യും? ആ കുട്ടിമോളും എങ്ങാനും കണ്ടാ എന്നെ കളിയാക്കി കൊല്ലും. ശ്ശോ, ഇതിപ്പോ വിട്ട് കിട്ടുന്നില്ലല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ? അവിടെ അവള് ഒളിഞ്ഞു നോക്കുന്നുണ്ടല്ലോ. ശോ, ആകെ തല്ലുപൊളിയായി. പല്ല് പോയാ എന്നെ കാണാൻ ഒരു രസം ഉണ്ടാവില്ല. അല്ലേ തന്നെ ഒരു പല്ലില്ല. ഓ, വിട് വിട് വിട്. ഉഫ്, പോ, പോ, പോ. എന്റെ അമ്മേ, പോയി കിട്ടി. അവിടെ കിടക്കട്ടെ. അല്ല പിന്നെ എന്റെ സമയവും കളഞ്ഞു പല്ലും പോയി. ആണ്ടേ, ദേ എല്ലും കഷ്ണം. ശ്ശോ, ഇത്രയും നേരം എനിക്കിത് കിട്ടിയില്ലല്ലോ. ശ്ശോ, ഇത് കടിക്കാൻ പറ്റുന്നില്ല. അവിടെ നിക്ക്, അവിടെ നിക്ക്. ശ്ശോ, അവിടെ നിക്ക്. ശ്ശോ, ഈ എല്ലും കഷ്ണം നിലത്തോടെ കിടന്ന് ഓടുവാണല്ലോ. വെറുതെ അല്ല അവള് വെറുതെ വിട്ടത് ഇതിനെ. അല്ല, ഞാൻ തോറ്റു കൊടുക്കുകയല്ല. ഈ എല്ലും കഷ്ണം ഞാൻ തിന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. അയ്യോ, ചേച്ചി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നോ? ഇതൊക്കെ നേരത്തെ പറയണ്ടേ ചേച്ചി? ശ്ശേ, ഞാൻ പറഞ്ഞു നോക്കി ഇതിനകത്ത് കേട്ടോ എന്തോ. ആരും ഒന്നും കേട്ടില്ലല്ലോ അല്ലേ?
ചോറ് വേണ്ട, ചോറ് കുടഞ്ഞു കളയുന്നു. ചിക്കൻ കാലും മുളക് മാത്രം മതി എനിക്ക്.
ഞങ്ങൾക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് മതി.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ചേച്ചി.
കുട്ടു ഫിലിപ്പോസ് ഗ്യാസാണ്, ചിക്കൻ ഗ്യാസാ. കുട്ടുവേ, കുട്ടുവിന് ഗ്യാസ് കയറൂട്ടാ.
ഓ പിന്നെ രണ്ട് എല്ലും കഷ്ണം അങ്ങോട്ട് കഴിക്കുമ്പത്തേനും ഗ്യാസ് കയറുമല്ലേ?
അതെ, കുട്ടുവിന് ചെവി കേൾക്കാനേ ഇല്ല, എന്ത് ചെയ്യാനാ? കുട്ടിമാളുവിനാണെ അത്രയും കൂടിയില്ല.
തിന്നുമ്പോഴാണോ അമ്മ ഇങ്ങനത്തെ കണസാ കുണസ വർത്താനങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത്? എന്റെ കോൺസെൻട്രേഷൻ പോവുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം അമ്മേ.
ഓടുക.
ചവിട്ടി പിടിച്ചോട്.
പല്ലാതയിലിരിക്കും. ഏ കുട്ടിമാളു, ഇവിടെ നോക്കി. ഓയ്, ചെവി കേൾക്കുന്നില്ല. കുമ്പളിപ്പൂപ്പ്. കുട്ടിമാളു, ഓയ് കുട്ടുവേ, ഓയ്, കേൾക്കുന്നുണ്ടോ?
കളിക്കാനൊന്നും ഇപ്പൊ സമയമില്ല അമ്മേ. വേണേ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചു നേരം കളിക്കാം.
വളരെ കോൺസെൻട്രേഷൻ ആയിട്ടിരിക്കും.
ഇങ്ങോട്ട് വാ മാളു.
മാളു അത് പോയി.
മാളു കഴിഞ്ഞത്.
എടുക്ക അടുത്തത്.
മാളു ഒരെണ്ണം ഫിനിഷ് ചെയ്തിട്ട് അടുത്ത വരുള്ളൂ, അതാണ്.
ഉടായിപ്പ്.
ഡ്രം അതേ വേഗം വേഗം ഫിനിഷ് ചെയ്യുന്നുണ്ട്. മാളു ഇങ്ങനെ വാ പൊളിച്ചിരിക്കാതെ ചെല്ലേ.
ഓ, എനിക്ക് മതി ചേച്ചി. പഴയ പോലെ അങ്ങോട്ട് സ്റ്റാമിന ഇല്ല. കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. എന്താണാവോ?
മുഴുവൻ കഴിക്കുമെന്നാ മാളു.
ഓരോ
ഓ വേണ്ട ചേച്ചി, എനിക്ക് മതിയായി. ആ കുട്ടുറമ്മ കഴിച്ചോട്ടെ. കുട്ടുറമ്മയ്ക്കല്ലേ വാവന്മാരൊക്കെ ഉള്ളത്, അതുകൊണ്ട് കുട്ടുറമ്മ ബാക്കിയുള്ളത് മുഴുവൻ കഴിച്ചോട്ടെ. എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞിലെ എന്നെ കുറെ നോക്കുകയും എന്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തതല്ലേ കുട്ടുറമ്മ. പാവം, അമ്മ കഴിച്ചോട്ടെ.